അപ്പൊ മഅദിൻ സംഘത്തിന്റെ കീഴില് എല്ലാ ബാച്ചിലും ഇവിടെ വരാറുണ്ട്. ജഅറാനയാണ്. ജഅറാന എന്ന പേര് വരാൻ കാരണം ഇവിടെ താമസിച്ചിരുന്ന ഒരു പെണ്ണുണ്ടായിരുന്നു, റീഫ എന്നാണ് ആ പെണ്ണിന്റെ പേര്. അതൊരു പൊട്ടത്തി പെണ്ണാണ് എന്ന് പറഞ്ഞ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നൂലുകൾ കൊണ്ട് ഇങ്ങനെ കയറുണ്ടാക്കി രാത്രി ആയി കഴിഞ്ഞാൽ അതാണ് പൊടച്ചു കളയും. അങ്ങനെയുള്ള ഒരു പ്രശസ്തയായ ഒരു പിന്നെ ഒരു പെണ്ണ്, നല്ല നിലക്കുള്ളതല്ല, ഒരു മണ്ടിപ്പെണ്ണ് എന്ന് വേണമെങ്കിൽ പറയാം. അത് താമസിച്ചത് കൊണ്ട് അതിന് ഈ പ്രദേശത്തിന് പേര് വന്നതാണ്. ഇവിടെ ഒരു കിണറുണ്ടായിരുന്നു. ആ കിണറിനും ബിഅറു ജിഅറാന എന്നാണ് പിന്നെ പേര് വന്നത്. ഏതായിരുന്നാലും ഇവിടെ വന്ന് ഉംറ നിർവഹിക്കാം. മക്കത്ത് താമസിക്കുന്ന ഒരാള് രണ്ടാമത് ഉംറ നിർവഹിക്കണമെങ്കിൽ ഹറമിന്റെ വെളിയിൽ പോവുക എന്നുള്ളതാണ്. ഹറം എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് കിലോമീറ്റർ ചുറ്റളവിലുള്ള ഒരു പ്രദേശമാണ് ഹറം. ആ ഹറമിന്റെ വെളിയിൽ എവിടെ പോയാലും രണ്ടാമത്തെ ഉംറ നിർവഹിക്കാം. രണ്ടോ മൂന്നോ എത്ര വേണമെങ്കിലും ഉംറ നിർവഹിക്കാം. ഉംറ ധാരാളം ചെയ്യുന്നത് വലിയ പുണ്യമുള്ളതാണ്. അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു ആയിരം ഉംറ നിർവഹിച്ച ആളാണ്, സ്വഹാബിയാണ്, ഉമർ റളിയല്ലാഹുവിന്റെ മകനാണ്. മുത്തബി സുന്നയാൻ. ദലീലുൽ ഫാരിഹിൽ കാണാം അറുപത് ഹജ്ജും ആയിരം ഉംറയും മഹാനവറുകൾ നിർവഹിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഉംറ നിർവഹിക്കാൻ പറ്റിയ സ്ഥലങ്ങളിൽ മക്കത്തുള്ള മീക്ക ഉംറന്റെ മീക്കാത്തിൽ ഏറ്റവും ശ്രേഷ്ഠത ഉള്ളതാണ് ജിഅറാനയിൽ നിന്നുള്ള ഉംറ. അതിന്റെ കാരണം ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയി. പിന്നെ മദീനയിൽ നിന്ന് നാല് ഉംറയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർവഹിച്ചിട്ടുള്ളത്. ആ മദീനയിലേക്ക് പോയ ഒന്നാമത്തെ വർഷമാണ്, രണ്ടാമത്തെ വർഷമാണ് ബദർ യുദ്ധം നടന്നത്, മൂന്നാമത്തെ വർഷമാണ് ഉഹദ് യുദ്ധം നടന്നത്, അഞ്ചാമത്തെ വർഷമാണ് ഖന്ദഖ് യുദ്ധം നടന്നത്, ആറാമത്തെ വർഷമാണ് ഉംറ നിർവഹിക്കാൻ വേണ്ടി വരുന്ന സമയത്ത് ഇവർ വഴിയിൽ തടഞ്ഞ് തടഞ്ഞ് അത് ഹുദൈബിയ സന്ധിയും ബൈഅത്ത് റിദ്വാനും ഒക്കെ ആയി മാറുന്നത്. ഏഴാമത്തെ വർഷം അത് ഖളാ വീട്ടാൻ വേണ്ടി വന്നു. എട്ടാമത്തെ വർഷം പിന്നെ ഹുദൈബിയ സന്ധിയൊക്കെ അവര് താരം തന്നെ പൊളിഞ്ഞ് മക്ക ജയിച്ചടക്കി. ഈ എട്ടാമത്തെ കൊല്ലം മക്ക കീഴ്പ്പെടുത്തിയപ്പോ, ജയിച്ചടക്കിയപ്പോ യുദ്ധങ്ങളില്ലാതെ രക്തച്ചൊരിച്ചിലില്ലാതെ മക്ക പൂർണ്ണമായും ഇസ്ലാമിന്റെ അധീനതയിൽ വന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇനി നമ്മിലേക്കും വരും, എന്നിട്ട് യുദ്ധം ചെയ്യും എന്ന് പറഞ്ഞിട്ട് ത്വായിഫിന്റെ ഭാഗത്ത് താമസിച്ചിരുന്ന ഈ ഹവാസിൻ എന്ന് പറയുന്ന ഗോത്രക്കാര് യുദ്ധത്തിന് വേണ്ടി സംഘടിച്ചു.
വലിയ ഒരു അവര് അവരുടെ നമുക്കൊരു യുദ്ധം. ഈ യുദ്ധം ബദർ, ഉഹദ്, ഖന്ദഖ് പോലെ ആയിരുന്നില്ല. ഈ യുദ്ധത്തിന് വേണ്ടി അവര് ചെറുപ്പക്കാരാണ് രംഗത്ത് വന്നത്. അവര് പറഞ്ഞു, ബദറിലും ഉഹദിലും ഖന്ദക്കിലും ഒക്കെ നമ്മൾ തോൽക്കാനുള്ള കാരണം എന്തായിരുന്നു? നമ്മൾ മാത്രം യുദ്ധത്തിന് പോയത് കൊണ്ടാണ്. എന്നാ ഇനി ഈ യുദ്ധത്തിൽ അങ്ങനെ പാടില്ല. നമ്മളെ കൂടെ സ്ത്രീകൾ വേണം, കുട്ടികൾ വേണം, നമുക്ക് എന്തൊക്കെ സമ്പാദ്യങ്ങളുണ്ടോ അത് മുഴുവൻ കൊണ്ടുപോകണം. സ്വർണം, വെള്ളി, അതുപോലെ ആട്, മാട്, ഒട്ടകം, ഇങ്ങനെ എല്ലാ ചരക്കുകളും സമ്പത്തുമായിട്ടാണ് അവർ യുദ്ധത്തിന് വേണ്ടി പോരാൻ നിൽക്കുന്നത്. മുപ്പതിനായിരം ആളുകളാണ്. ഈ വിവരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിഞ്ഞപ്പോ നബി തങ്ങളും സഹാബിമാരെയും കൂട്ടി അവർക്ക് നേരെ യുദ്ധത്തിന് പ്രതിരോധത്തിന് വേണ്ടി പുറപ്പെടുകയാണ്. ഒരു യുദ്ധത്തിന് വേണ്ടി ഒരു ടീം ഒരുങ്ങുമ്പോ പിന്നെ വേ അങ്ങോട്ട് പോകലാണ്. കാരണം അവരിങ്ങോട്ട് വന്ന നാടാകെ കുട്ടിച്ചോറാവും. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബിമാരും അത് പതിനായിരം ആണെന്നും പന്ത്രണ്ടായിരം പതിനയ്യായിരം പല കണക്കുകൾ ചരിത്രത്തിൽ പറയുന്നുണ്ട്. ആ അത്രയും സഹാബികളുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ നേരിടാൻ വേണ്ടി പോകുന്ന സമയത്ത് ഹുനൈൻ എന്ന് പറയുന്ന പ്രദേശം ഇവിടുന്ന് ഒരു കിലോമീറ്ററേ ഉള്ളൂ. അവിടെ പ്രത്യേകമായ ബോർഡുകളൊന്നും വെച്ചിട്ടില്ല. പക്ഷെ ഇപ്പത്തെ സൗദി മന്ത്രാലയത്തിന്റെ പുതിയ പഠനങ്ങളും അതേപോലെ തന്നെ ടൂറിസത്തിന്റെ ഭാഗമായിട്ട് തന്നെ ഇവരിറക്കിയ മക്കയെ പരിചയപ്പെടുന്ന പുസ്തകത്തിൽ ലൊക്കേഷൻ വരെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ആ നിലക്ക് അത് വെച്ച് നോക്കി അവിടെ ആ പ്രദേശം ചെന്ന് നോക്കിയാൽ കാണാം, പ്രത്യേക അടയാളങ്ങളൊന്നുമില്ലെങ്കിലും കുറെ മരങ്ങളും കുന്നുകളുമൊക്കെ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അവിടെ വന്ന് ശത്രുക്കൾ വന്ന് കാത്തു നിന്നു. മരത്തിന്റെയും കുന്നിന്റെയും മറവിലായിട്ട് അവർ ഒളിഞ്ഞു നിന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബിമാരും പോകുമ്പോ തന്നെ ചില സഹാബിമാരെ മനസ്സിൽ തോന്നി, ഇതെന്തായാലും നമ്മൾ വിജയിക്കും. കാരണം ബദറിൽ മുന്നൂറ്റി ചില്ലാനേ ഉള്ളൂ, ഉഹദിൽ എഴുന്നൂറ് ആളേ ഉള്ളൂ, ഇതിപ്പോ ഇത്രയും ആളുകളുണ്ടല്ലോ, ബാക്കിക്കൊന്നും ഇങ്ങോട്ട് നോക്കിയിട്ട് ഇങ്ങനെ ഒരു ഒരു ചെറിയ ഒരു പ്രതീക്ഷ മനസ്സിൽ വന്നു. അതുകൊണ്ട് തന്നെ ആ ചെന്ന പാടെ ഇവരെ പ്രതിരോധം, അറ്റാക്ക് ഈ മലകളിൽ നിന്നും മരത്തിന്റെ തണലിൽ നിന്നും അമ്പെയ്ത്തും മറ്റും വന്നപ്പോ സഹാബിമാരൊക്കെ ചിന്നിച്ചിതറുന്ന ഒരവസ്ഥ വന്നു. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുദ്ദി അബ്ബാസ് റളിയല്ലാഹുവിനോട് പറഞ്ഞു, വിളിക്കാൻ, ജനങ്ങളൊക്കെ വിളിക്കൂ. അബ്ബാസ് റളിയല്ലാഹു നല്ല സൗണ്ടുള്ള ആളാണ്. അവിടുന്ന് അങ്ങോട്ട് ഒച്ചയിൽ, ഓ മുഹാജിറുകളെ, അൻസാറുകളെ, ഹുദൈബിയ സന്ധിയിൽ ബയ്യത്ത് റിദ്വാൻ സംബന്ധിച്ചവരെ, ഓരോരുത്തരെ വിളിച്ചു, റസൂലുള്ളാഹികളെ വിളിക്കുന്നു വരൂന്നും പറഞ്ഞ് അവരെ വിളിച്ചപ്പോ ഓടി ഛിന്ന ഭിന്നമായവരൊക്കെ ഓടി വന്ന് മുത്തുനബിന്റെ അരികിൽ വന്നു. ഒരു പിടി മണ്ണെടുത്തുകൊണ്ട് ഷാഹത്തിൽ വുജു, ഷാഹത്തിൽ വുജു എന്ന് പറഞ്ഞ ചില ആത്മീയമായ ചില പ്രവർത്തനങ്ങളിലൂടെ രണ്ടാമത് അറ്റാക്കിന് പോയി പോയി അവരെ മുഴുവനും പരാജയപ്പെടുത്തി. അവര് മുതലും അവരും തന്നെ പലരും പിന്തിരിഞ്ഞോടി. അങ്ങനെ ഈ യുദ്ധത്തിൽ നിന്ന് ഏതൊരു യുദ്ധത്തിൽ നിന്ന് ശത്രുവിൽ നിന്ന് പിടിച്ചെടുക്കുന്ന മുതലുകൾക്കാണ് ഗനീമത്ത് സ്വത്ത് എന്ന് പറയാം. ഈ യുദ്ധത്തിൽ മറ്റു യുദ്ധങ്ങളിലൊന്നും കിട്ടാത്ത യഥേഷ്ടം സമ്പാദ്യമാണ്. ആട്, മാട്, ഒട്ടകം, അതേപോലെ സ്വർണം, വെള്ളി. ഇതുകൊണ്ട് യുദ്ധത്തിന് വരുമ്പോ തന്നെ കാരണന്മാര് പറഞ്ഞുകൊണ്ട് ഇത് അപകടമാണ്. നമ്മൾ തോറ്റാൽ നമുക്ക് വീട്ടിൽ വന്നാൽ സമാധാനിക്കാൻ നമ്മളെ മക്കളുണ്ടാവും, ഭാര്യമാരുണ്ടാവും, നമുക്ക് ഇനിയും മുതലുണ്ടാവും. ഇതുകൊണ്ട് പോയാൽ നമുക്കൊന്നും ഉണ്ടാവൂല. പക്ഷെ ഇതൊന്നും അന്നത്തെ യുവാക്കൾ കേട്ടില്ല. ആ പറഞ്ഞതുപോലെ തന്നെ നേതാക്കന്മാരൊക്കെ ഇട്ടെറിഞ്ഞു പോയപ്പോ അവരിൽ നിന്ന് ബന്ദികളാക്കപ്പെട്ട സ്ത്രീകളെയും കുട്ടികളെയും കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബിമാരും വന്ന് നിന്ന സ്ഥലമാണ് നമ്മളിപ്പോ എത്തി നിൽക്കുന്ന ഈ ജിഅറാന. ആ ഇവിടെ വെച്ച് ഇങ്ങനെ ദിവസങ്ങളോളം നിന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഈ മുതലൊന്നും ഞങ്ങൾക്ക് വേണ്ട, അവർക്ക് തന്നെ കൊടുക്കാം, അവര് വരികയാണെങ്കിൽ എന്ന നിലക്ക് അവരെ ഓരോ ദിവസവും കാത്തു നിന്നു. ഇന്ന് വരും, നാളെ വരും, മറ്റന്നാ വരും, വന്ന് കാണുന്നില്ല. വരാതെ ആയപ്പോ അള്ളാന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം അതങ്ങ് വിഹിതിക്കാൻ തുടങ്ങി. വിഹിതിക്കാൻ തുടങ്ങിയപ്പോ മക്ക ജയിച്ചടക്കിയതാണല്ലോ, ഫത്ഹ് മക്കയായി. പുതിയ പലരും ഇസ്ലാമിലേക്ക് വന്നിട്ടുണ്ട്, അവരൊക്കെയാണ് ഇത്ര കൂടുതൽ. അപ്പൊ അവരെ ഒന്ന് അടുപ്പിക്കാൻ വേണ്ടി അവർക്കാണ് മുതലുകൾ കുറെ ലഭിക്കുന്നത്. അപ്പൊ മദീനക്കാർക്ക് അങ്ങനെ ആർത്തിയുള്ളവരല്ല, പക്ഷെ എന്നാലും തോന്നി മുതലൊക്കെ ഇപ്പൊ മദീനത്ത് നിന്നാണ്, ആരുമില്ലാത്ത സമയത്ത് എല്ലാം കൊടുത്ത നമ്മൾക്ക് ഇനി മുതല് നഷ്ടപ്പെട്ടതുപോലെ അള്ളാന്റെ റസൂലിനെ നഷ്ടപ്പെടുവോ എന്ന ഒരു ഒരു പേടി കൊണ്ട് മനസ്സിൽ വന്നിട്ടേ ഉള്ളൂ. അപ്പൊ അള്ളാന്റെ റസൂല് പറഞ്ഞു, ഓ സഹാബാ, ഓ അൻസാ, ഓ ഓ മദീനക്കാരെ, ഇവര് മുതലുമായിട്ടാണ് പോണത്, നിങ്ങളോ അള്ളാന്റെ റസൂലായിട്ടാണ് പോണത്, നിങ്ങൾ അള്ളാന്റെ റസൂലായിട്ടാ പോണത്. സഹാബിമാര് പറഞ്ഞു, മതി മതി മതി, ഞങ്ങൾക്ക് അത് മതി നബി, ഒന്നും വേണ്ട, ഞങ്ങൾക്ക് തങ്ങളെ കിട്ടിയാ മതി എന്നതൊക്കെ നടന്നത് ഇവിടെ. പക്ഷേ സ്വത്തുകളൊക്കെ അങ്ങോട്ട് വീതിച്ചപ്പോ അവരുണ്ട് ഇങ്ങനെ വരുന്നു. വരുന്നതോ വരുന്നത് ഹലീമ ബീബി റളിയല്ലാഹു അൻഹ, ചെറുപ്പ ചെറിയ പ്രായത്തിൽ മുലപ്പാല് കൊടുത്ത ആ ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹ തായിഫിലെ ബനൂ സഅദിൽ ഇപ്പൊ പോകാൻ പറ്റില്ല, തായിഫിൽ ഇൻഷാ അല്ലാഹ് പോകുമ്പോ നമുക്ക് അയവ അറക്കാം. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആ മുലപ്പാല് കൊടുക്കാൻ വേണ്ടി കിട്ടിയതിലൂടെ ഹലീമ ബി റളിയല്ലാഹു അൻഹയ്ക്ക് കിട്ടിയ നേട്ടം എത്രയാണ്? ആ ഉമ്മ എത്രയാണ് മുത്തുനബിനെ പ്രിയം വെച്ചത്? ആ ഉമ്മയോട് എന്തുമാത്രം സ്നേഹമായിരുന്നു ഹബീബായ തങ്ങൾക്ക്. നബി തങ്ങൾ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഹലീമ ബി റളിയല്ലാഹു അൻഹ വരുന്നത്. ഉടനെ തന്നെ എണീറ്റു. എണീറ്റ് നിന്ന് തോളത്ത് ശരീരത്തിലുണ്ടായിരുന്ന ഷാളെടുത്ത് അവിടെ ഇങ്ങനെ വിരിച്ചിട്ട് പറഞ്ഞു ഉമ്മാനെ ഇരുത്തി. അപ്പോഴാണ് ആ ഷൈമ എന്ന് പറയുന്ന ഒരു പെണ്ണ് ഇന്നെ കടിച്ച ആളാണ് ഇയാള് എന്ന് പറയണത്.
അപ്പൊ എല്ലാവരും അത്ഭുതപ്പെട്ടു, നബി തങ്ങൾ ആരെങ്കിലും കടിക്കുകയെ? ചെറിയ പ്രായത്തിൽ പോലും കുഞ്ഞുങ്ങളെ വികൃതിപ്പെടുത്താത്ത നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോഴാണ് ഷൈമാ ബീവി കഥ പറയുന്നത്, ഞാൻ ഹലീമാന്റെ മോളാണ്. ഹലീമാ ബീവി റളിയല്ലാഹു അൻഹ മോളാകുമ്പോ മുലകുടി ബന്ധത്തിലൂടെയുള്ള സഹോദരിയ പെങ്ങളാണ്. ആ പെങ്ങള് പറയാ, ഞാൻ ചെറുപ്പത്തില് ഷിർക്ക് കലർന്ന ഒരു പാട്ട് പാടിയപ്പോ ഒരു കടി കടിച്ചിട്ടുണ്ട്. അന്നെ ഷിർക്കിനെതിരാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ നബി തങ്ങൾ വല്ലാത്ത സന്തോഷായി. അവരുമായിട്ടൊക്കെയാണ് വന്നത്. ചില ഉപാധികൾ വെച്ചുകൊണ്ട് അവർക്കും ചില മുതലുകളൊക്കെ കൊടുത്ത് എല്ലാം വീടി റെഡിയായി. രാത്രിയായിട്ടുണ്ട് അപ്പോഴേക്കും. അപ്പൊ പല സഹാബിമാരും ഉറക്കത്തിൽ പെട്ടുപോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ചുറ്റിപ്പറ്റിയുള്ള പല സഹാബിമാരും പറഞ്ഞു, എന്നാ നബി തങ്ങൾ പറഞ്ഞു, നമുക്കൊരു ഉംറക്ക് വേണ്ടി പോകാം. അങ്ങനെ രാത്രി സമയത്ത് ഇവിടുന്ന് ഇഹ്റാം ചെയ്ത് നബിയും കുറഞ്ഞ സഹാബിമാരും അലിബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു അടക്കമുള്ളവർ മദീ മക്കയിൽ പോയി കഅബത്തുങ്ങ പോയി തവാഫും സഅയും ചെയ്ത് തഹല്ലുലായി സുബഹി ആകുമ്പോഴേക്കും ഇവിടെ വന്നു. ഇത് ആരും അറിഞ്ഞിട്ടില്ല, എല്ലാ സഹാബിമാരും അറിഞ്ഞിട്ടില്ല. കാരണം അവരൊക്കെ പലരും ഉറങ്ങിപ്പോയി. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നബി തങ്ങള് ഇവിടുന്ന് ഇഹ്റാം ചെയ്തു. അലിയാർ തങ്ങൾ പറയാണ്, ഇവിടുന്ന് ഉംറ ചെയ്താൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയുള്ള ഹജ്ജിന്റെ പ്രതിഫലം ലഭിക്കും. എന്തേ നബി തങ്ങൾ ഇവിടുന്ന് ഇഹ്റാം ചെയ്യാനുള്ള കാരണം? ചരിത്രത്തിൽ കാണാം മുന്നൂറോളം നബിമാർ ഇവിടുന്ന് ഇഹ്റാം ചെയ്തിട്ടുണ്ട്. ആ നിലക്ക് വലിയ മഹത്വമുള്ള സ്ഥലത്ത് നിന്ന് ഇവിടെ വന്നാൽ ഇഹ്റാം ചെയ്ത മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു പിൻപറ്റലായി, ഈ ചരിത്രങ്ങളൊന്ന് അയവിറക്കലുമായി. എത്ര പറഞ്ഞാലും തീരാത്ത നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇടപഴകിയ ഈ ഈ സ്ഥലങ്ങളിൽ എത്തിപ്പെടാൻ കഴിഞ്ഞ നമ്മളെ അള്ളാഹു കബൂലാക്കട്ടെ. ഇവളിങ്ങനെ ഒരു കയ്യിലുള്ള വടി ചൂണ്ടിയപ്പോഴേക്കും വെള്ളം മുകളിലേക്ക് വന്നു. പക്ഷെ അത് ഉപയോഗിക്കാൻ പറ്റൂല. ആ ജിറാനത്തെ ഈ അന്നത്തെ ആ കിണറ് ഒരു പിടി വെള്ളം എടുത്തിട്ട് നബി തങ്ങൾ വായിൽ വെച്ച് അയക്ക് തന്നെ അങ്ങ് കുപ്പിളിച്ചു. അതോടുകൂടെ ആ വെള്ളം ഏറ്റവും ശുദ്ധമായ വെള്ളമായി. പിന്നീട് മക്കയിൽ സംസം വെള്ളം കഴിഞ്ഞാൽ ഏറ്റവും തെളിവുള്ള വെള്ളം ജിറാനത്തെ വെള്ളമായിരുന്നു ചരിത്രത്തിൽ കാണാം. വന്യരായ ശൈഖുന ബദറുസാദാത്ത് തങ്ങളുസ്താദിന്റെ കൂടെ വന്നപ്പോ ആദ്യകാലത്ത് ഉസ്താദിന്റെ ഒക്കെ ആ ചെറുപ്പകാലത്ത് വന്ന സമയത്ത് ഇവിടെയുള്ള ഇമാമിനോട് വരെ ചരിത്രങ്ങൾ ചോദിച്ച് പഠിക്കുന്ന കൂട്ടത്തിൽ അവര് അന്ന് തങ്ങളുസ്താദിന് ഇവിടുത്തെ വെള്ളം എടുത്തു കൊടുത്തിരുന്നു. ആ നിലക്ക് വെള്ളം ഇവിടെ വന്നവരെല്ലാരും കൊണ്ടുപോയിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപയോഗിച്ച കിണറുകളും അവിടുത്തെ ഷറഫാക്കപ്പെട്ട ആ തുപ്പുനീര് കൊണ്ട് ബറക്കത്താക്കപ്പെട്ട വെള്ളം ഇവിടെ ഇന്നത്തെ കിണറുകളൊന്നുമില്ല. അതേ സമയത്ത് ജിറാന കിണർ നിലനിൽക്കുന്നുണ്ട്. അതൊക്കെ ശുദ്ധീകരിച്ച് നല്ല കിണറാക്കി പരിസരത്തുള്ള തോട്ടങ്ങളിലേക്കൊക്കെ ഒന്ന് വെള്ളം പമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വെള്ളമാണ് ഈ രണ്ട് ഭാഗത്തും കുടിക്കാൻ വെച്ചിട്ടുള്ള വെള്ളമെന്ന് ഇവിടുത്തെ അറിയുന്ന ആളുകളിൽ നിന്ന് മുമ്പ് ഒരിക്കലും പറഞ്ഞു തന്നത് ഓർക്കുകയാണ്. അതുകൊണ്ട് ഇൻഷാ അള്ളാ ആ വെള്ളം നമുക്ക് കുടിക്കാം, കിണർ നമുക്ക് കാണാം.